വിജയ്, തുടങ്ങിയത് ശ്രീലങ്കയിൽ നിന്നാണെന്ന് തോന്നുന്നു. അവിടെ മഹീന്ദ രജപക്സെക്ക് രാജ്യം വിട്ടു പോകേണ്ടി വന്നു, ഭരണമാറ്റമുണ്ടായി.
അതെ,
പിന്നീട് പാകിസ്ഥാനിൽ അവിടെ നമ്മുടെ ഇമ്രാൻഖാന് ഇപ്പോൾ ജയിലിൽ പോകേണ്ടി വന്നു. പിന്നീട് വന്ന ഭരണകൂടം അത് ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു പാവ ഭരണകൂടമാണ്.
പാപ ഭരണകൂടമാണ്
അവിടെ ഭരണം നടത്തുന്ന അസീം മുനീറാണ്, ഷഹബാസ് ഷെരീഫ് വെറും കാവൽക്കാരനാണ്. ബംഗ്ലാദേശിൽ ഷേഖ് ഹസീനയ്ക്ക് അവിടുന്ന് പലായനം ചെയ്യേണ്ടി വന്നു, ഇന്ത്യയിലത് അഭയം തേടേണ്ടി വന്നു.
ഏറ്റവും ഒടുവിൽ
അവിടെയും ഒരു കാവൽ മന്ത്രിസഭ അധികാരമേറ്റു.
അതെ
അവിടെയും ഇപ്പോൾ പട്ടാളമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
തീരുമാനിക്കുന്നത്.
ഇതേ ഇപ്പോൾ നേപ്പാളിലും ഒരു വലിയ അട്ടിമറി നടക്കുന്നു.
ഉം.
ജെൻ സി കലാപം, യുവാക്കൾ തെരുവിലിറങ്ങി ഭരണം അട്ടിമറിച്ചു കഴിഞ്ഞു.
അതെ. ഉം.
പക്ഷേ ഇതിൻ്റെയൊക്കെ ഒത്ത നടുക്ക് ഇന്ത്യ ജനാധിപത്യ വ്യവസ്ഥയിൽ ഇപ്പോഴും അടിയുറച്ചു നിൽക്കുന്നു.
ഉം.
ഇവിടെയും വലിയ രാഷ്ട്രീയ കോലാഹലങ്ങളൊക്കെ ഉണ്ടാകുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്.
ഉം.
ഒരു ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പും കഴിഞ്ഞ ദിവസം പൂർത്തിയായതേ ഉള്ളൂ.
ഉം.
ഇന്ത്യ എങ്ങനെയാണ് ഇത്തരം പ്രതിസന്ധികൾ നമുക്ക് ചുറ്റും നടക്കുമ്പോൾ ഇന്ത്യ ജനാധിപത്യ വ്യവസ്ഥയിൽ ഇപ്പോഴും സ്ഥിരമായി നിൽക്കുന്നത്? ഇത്തരം വെല്ലുവിളികളെ ഇന്ത്യ എങ്ങനെയാണ് അതിജീവിക്കുന്നത്?
ഈ ശ്രമങ്ങളൊക്കെ തന്നെ ഇന്ത്യയിൽ നടന്നിട്ടില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം 3-4 വട്ടം അല്ലെങ്കിൽ കുറഞ്ഞത് 5 വട്ടമെങ്കിലും ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം നമുക്കറിയാം, ഫാമേഴ്സ് ബിൽ, അതായത് കർഷക ബില്ല് വന്ന സമയത്ത് അവർ രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ
ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു സ്കാമാണ്. കാരണം ഇതിൽ പങ്കെടുക്കുന്നവർക്ക് പോലും എന്തിനാണ് എതിർക്കുന്നതെന്ന് അവർക്കറിയില്ല. എന്തുകൊണ്ടാണ് കർഷക നിയമത്തിൽ എന്താണ് നിങ്ങൾ കാണുന്നത് തെറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പറയാനറിയില്ല. അവർ പറയുന്നു നമ്മൾക്ക് മോദി കൊണ്ടുവന്നു, എതിർക്കുന്നു. ഇത് കൊണ്ടുവന്നത് കോൺഗ്രസ് ആണെന്നും കൂടെ ആലോചിക്കണം, ഈ ബില്ല് ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അത് പിന്നെ രണ്ടാമത് വഖഫ് ബോർഡിൻ്റെ ഇത് ഉണ്ടായിരുന്നു, അതിനും വലിയ പ്രതിഷേധങ്ങൾ. ഇപ്പോൾ ദാ വോട്ട് ചോരി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കൊണ്ടുവരുന്നു.
ഇടയ്ക്കൊരെണ്ണം മിസ്സായി, ഈ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച്.
അതെ അതെ, പൗരത്വ ഭേദഗതിയുണ്ട്, ആർട്ടിക്കിൾ 370 ഉണ്ട്. ഇതെല്ലാം വരുമ്പോൾ തന്നെ രാജ്യത്തൊരു അരക്ഷിതാവസ്ഥ, രണ്ടാമത് സ്വാതന്ത്ര്യ സമരം. നമ്മളിനി സ്വാതന്ത്ര്യം നേടേണ്ടത് ഈ ഒരു ജനാധിപത്യപരമായി തിരഞ്ഞെടുത്ത ഒരു സർക്കാരിൽ നിന്നാണെന്നുള്ള തെറ്റിദ്ധാരണ. അപ്പോൾ ജനത്തിന് തെരുവിലിറക്കാൻ ഉള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്, പക്ഷേ വിജയിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ ജൻസി കലാപം ഇവിടെ ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് അതിൻ്റെ ഒരു കാരണം നേപ്പാളിലെ ദുർബലമായ സൈന്യം തന്നെയാണ്. രണ്ട്, ജൻസി ഇവിടെ അങ്ങനെ ഒരു നിരോധനം ഉണ്ടായിട്ടുണ്ട്, ടിക്ടോക്ക് പോലുള്ള ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും നമ്മൾ എതിരഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ജൻസി ഒന്നും റോഡിലിറങ്ങുന്നതൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
പക്ഷേ ഇന്ത്യയുടെ ഒരു ചരിത്രം വെച്ച് നോക്കുമ്പോൾ ഇവിടെയുമാണെന്ന് തോന്നുന്നു ഈ യുവാക്കൾ ആദ്യമായി തെരുവിലിറങ്ങിയത്. നമ്മുടെ ഡൽഹിയിൽ നടന്ന മറ്റേ മാനഭംഗ കേസുണ്ടല്ലോ, ആ സമയത്ത് യുവാക്കളാണ് സോഷ്യൽ മീഡിയ വഴി ഇറങ്ങി യുവാക്കളാണ് ഡൽഹിയിലെ തെരുവുകൾ അടക്കി ഭരിച്ചത് എന്നുള്ളത് അറിയാം.
അതെ അതെ.
പിന്നീട് അതെ അതെ നിർഭയ കേസ്.
അതായത് ഈ നിർഭയ കേസാണോ പറയുന്നത്?
അതിനുശേഷം നമ്മുടെ ഈ അഴിമതി നിരോധന നിയമത്തിൻ്റെ പേരിൽ നടന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ നടന്ന ഈ ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റി, JNU യൂണിവേഴ്സിറ്റികൾ കേന്ദ്രീകരിച്ച് നടന്ന സമര പരമ്പരകൾ, ഇവിടെയൊക്കെ യുവാക്കളുടെ സ്വാധീനം വളരെ വ്യക്തമാണ്.
അന്ന ഹസാരെ.
ഈ എന്താ പറയുക, സോഷ്യൽ മീഡിയയുടെ പങ്കും വളരെ വ്യക്തമാണ്.
വ്യക്തമാണ്.
പക്ഷേ അതൊന്നും ഒരു ദേശവ്യാപകമായ പ്രതിഷേധത്തിലേക്ക് പോയില്ല, അതല്ലെങ്കിൽ അതൊക്കെ കൃത്യമായ രീതിയിൽ അഡ്രസ്സ് ചെയ്യാൻ ഇവിടുത്തെ ഭരണകൂടത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രധാനം തോന്നുന്നു.
അത് ഇന്ത്യ പോലൊരു രാജ്യത്തിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. കാരണം എന്ന് പറയുന്നത് ഈ എന്താ പറയുക, അടിയന്തരാവസ്ഥ വന്ന സമയത്ത് തന്നെ തെക്കൻ ഇന്ത്യയിലും വടക്കൻ ഇന്ത്യയിലും അത് വന്നത് രണ്ട് രീതിയിലാണ്. വടക്കേ ഇന്ത്യയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഈ നിർബന്ധിത വന്ധീകരണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തെക്കേ ഇന്ത്യയിലോട്ട് അത് അധികം വന്നിട്ടില്ല. അത് കൊണ്ടുവരാൻ ഇവിടെ സർക്കാരുകൾ അനുവദിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൽ പോലും വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ഇത് നമുക്ക് സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യ എന്നൊരു ആശയം പോലും, അതായത് ഒരു രാജ്യം എന്നൊരു ആശയം പോലും നിലനിൽക്കുന്നതിന് മുമ്പേ ഏകകണ്ഠേന നമുക്ക് അങ്ങനെ ഒരു ഇത് കൊണ്ടുവരാൻ കഴിഞ്ഞുവെങ്കിൽ ഇനി അത് സാധ്യമല്ല. കാരണം അത് അത്തരത്തിൽ എന്താണ് അവർ ഇപ്പോൾ ഒരു എല്ലാ സംസ്ഥാനങ്ങളും അവരവരുടെ താല്പര്യം മാത്രം നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അപ്പം എന്തായാലും 10-11 വർഷമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നതിന് ശേഷമുള്ള, അല്ലെങ്കിൽ വന്നിട്ട് 11 വർഷമായല്ലോ, ഇതിനിടയ്ക്കാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായെന്നുള്ളത് വളരെ വ്യക്തമാണ്. ചേട്ടൻ ആദ്യം പറഞ്ഞ ശ്രീലങ്ക അട്ടിമറി തൊട്ട് ഒടുവിലെ നേപ്പാളിലെ ഉദാഹരണം വരെ 11 വർഷമായിട്ട് അദ്ദേഹം രാജ്യം ഭരിക്കുകയാണ്. പക്ഷേ എന്താണ് പിന്തുണയിൽ 60-70% പിന്തുണയോട് കൂടിയാണ് അദ്ദേഹം രാജ്യം ഭരിക്കുന്നത് പറയേണ്ടി വരും. വരുന്ന സർവേകളെല്ലാം തന്നെ അദ്ദേഹത്തിന് ഇപ്പോഴും മുൻതൂക്കമുണ്ടെന്നുള്ളതും ഒരു സത്യാവസ്ഥയാണ്. 2014 ഞാനൊരു ഹിന്ദുവിലെ കാർട്ടൂൺ എനിക്ക് ഓർമ്മയുണ്ട്. അതായത് മോഡി വേവ് എന്നുള്ള ഒരു വാക്കെന്നാണ് നമ്മൾ കേട്ടു തുടങ്ങുന്നത്.
അല്ല, ഇവിടെ മോദിക്ക് ബദലായി ഉയർന്നു വന്ന ഒരാളാണ് അരവിന്ദ് കെജ്രിവാൾ.
കെജ്രിവാൾ അത്
പക്ഷേ അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ വളരെ പരിതാപകരമായി. അദ്ദേഹം എന്താണോ മുന്നോട്ട് വെച്ച ആശയം, ആ ആശയത്തിൽ തന്നെ പുള്ളി പ്രതിയാകുന്ന ആ അവസ്ഥയിലും വന്നു.
പ്രതിയാകുന്ന ഒരവസ്ഥ വന്നു. അതെ, ഈ അണ്ണാ ഹസാരെയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആൻറ്റി കറപ്ഷൻ എന്ന അങ്ങനെ ഒരു രീതിയിലായിരുന്നു വന്നത്.
അതെ,
എനിക്കത് ഓർമ്മ ഉള്ളത് നെഹ്റുവിൻ്റെയും ഗാന്ധിയുടെയും ഒരു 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 റെപ്ലിക്കയാണ് ഇവിടെ ഉണ്ടായത്. അത് ഗാന്ധി കൊണ്ടുവന്ന ഒരു സമരത്തിൻ്റെ ഒരു രാഷ്ട്രീയ രൂപമായിരുന്നല്ലോ നെഹ്റു ഉണ്ടായത്. അതുപോലെ ഒരു ഒരു അണ്ണാ ഹസാരെ കൊണ്ടുവന്ന ഒരു കറപ്ഷൻ, ക്ഷമിക്കണം, ഒരു സമരത്തിൻ്റെ രാഷ്ട്രീയ രൂപമായിട്ട് അദ്ദേഹം ഒരിക്കലും ആഗ്രഹിച്ചില്ല ഒരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങണമെന്ന് ഹസാരെ. അതിനൊരു രാഷ്ട്രീയ രൂപമായിട്ടായിരുന്നു ഇദ്ദേഹം വന്നത്, കെജ്രിവാൾ വന്നത്.
ആം ആദ്മി പാർട്ടി.
പക്ഷേ അത് എന്തായാലും നെഹ്റുവിനെ പോലെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അത് പരാജയപ്പെട്ടു എന്നുള്ളൊരു സത്യാവസ്ഥയാണ്. എന്തായാലും പ്രതിപക്ഷ കക്ഷികളെ ഒന്ന് വിലയിരുത്തിയാൽ നമുക്ക് ഈ ഇടക്കാലത്തെങ്ങും നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, പ്രതിപക്ഷത്തിൻ്റെ ഒരു അവസ്ഥ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇടക്കാലത്ത് ഈ അടുത്ത കാലത്തൊന്നും BJP അല്ലെങ്കിൽ നരേന്ദ്രമോദി ഭരണത്തിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നില്ല എന്നുള്ള കാര്യം നമുക്ക്
അതിന് പ്രധാന ഒരു സംഗതിയുണ്ട് വിജയ്. കാര്യം ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് പണ്ടൊരൊറ്റ കക്ഷിയായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു 10ഓ 30ഓ പാർട്ടികളായിട്ടത് ചിന്നിച്ചെതറിപ്പോയി എന്നുള്ളതാണ്.
അതെ, പിളർന്നു. അതെ
പല പാർട്ടി, ഇപ്പോൾ ഈ NCP ഒക്കെ പോയതുപോലെ, അല്ലെങ്കിൽ നമ്മുടെ ബംഗാളിൽ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ്സൊക്കെ കോൺഗ്രസിൽ നിന്നിട്ട് പോയതുപോലെ പലരും ചിന്നിച്ചെതറിപ്പോയി.
അതെ. ഉം ഉം
അവരുടെ പ്രാദേശിക വാദത്തിൽ ഉറച്ചു നിന്ന് പ്രാദേശിക പാർട്ടികളായി കോൺഗ്രസ് ഇപ്പോൾ ഒതുങ്ങിപ്പോയി.
ഉം ഉം
ഇപ്പോൾ ദേശീയ പാർട്ടി എന്ന് പറയുമ്പോൾ പോലും ശക്തിയുള്ളത് എനിക്ക് തോന്നുന്നു ഈ കേരളത്തിലും അതേപോലെ തന്നെ കർണാടകയിലും അതൊക്കെ അത്തരം ചില സംസ്ഥാനങ്ങൾ ഒഴിച്ചാൽ ഒരു ദേശീയ പാർട്ടിയുടെ പരിവേഷം പൊതുവെ കോൺഗ്രസ്സിന് പോലും നഷ്ടമായിട്ടുണ്ട്.
ഉം ഉം
അപ്പോൾ ഇപ്പോൾ ഒരു ദേശീയ പാർട്ടി എന്നുള്ളത് ഇപ്പോൾ BJP മാത്രമാണ് സത്യം പറഞ്ഞാൽ.
ഉം ഉം. അതെ അതെ.
അവകാശവാദം ഇപ്പോൾ കോൺഗ്രസ്സിന് വേണമെങ്കിൽ അവകാശപ്പെടാമെന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ അത് നേരെ വിരുദ്ധമാണ്.
ഉം ഉം
അപ്പോൾ ഒരു രാജ്യം ഭരിക്കാൻ കെൽപ്പുള്ള പാർട്ടി ഏത് എന്ന് നോക്കുമ്പോൾ സ്വാഭാവികമായും BJP ഉള്ളൂ. ഈ കോൺഗ്രസ്സിന് ഈ ചെറു പാർട്ടികളെല്ലാം ഏകോപിപ്പിച്ച് ഒരു ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയാൽ പോലും ആരാണ് അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി,
ഉം അവരുടെ വോട്ടുകൾ പോലും 15, അതായത് അവർക്ക് ഇപ്പോൾ ഈ 15 വോട്ടുകളാണ് അവരുടെ പാളയത്തിൽ നിന്ന് ചോർന്നത്.
അതിൽ പോലും വ്യക്തതയില്ലല്ലോ.
അവിടെ എന്ത് വോട്ട് ചോരിയാണ് രാഹുൽ ഗാന്ധിക്ക് ആരോപിക്കാൻ കഴിയുന്നത്?
അതെ.
കാരണം അവരുടെ പാളയത്തിൽ നിന്നാണ്, ചിട്ടയായ പ്രവർത്തനമില്ലാത്തത് കൊണ്ടാണ് അത് സംഭവിച്ചത്. അതിലേക്കാണ് വരുന്നത്. കാരണം ഇപ്പോൾ ഈ 10-11 വർഷമായിട്ട് നമ്മൾ ഈ സാമ്പത്തിക രംഗത്ത്, അതായത് 11-ാം സ്ഥാനത്ത് കിടന്നിരുന്ന ഇന്ത്യ ഇപ്പോൾ 4-ാം സ്ഥാനത്ത്, അല്ലേ, 5-ാം സ്ഥാനത്തോ 4-ാം സ്ഥാനത്തോ ആണ് അവിടെ എത്തുന്നത് ഒരു ഈ പറയുന്ന 11 വർഷത്തിനിടയ്ക്കാണ്. അപ്പോൾ അതിന് മുൻ സർക്കാരുകളുടെ ഒരു ഫൗണ്ടേഷൻ അവിടെ ഉണ്ട് തീർച്ചയായിട്ടും. പക്ഷേ മോദി സർക്കാർ താഴോട്ട് പോയിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് അവിടെ അത് വരുന്നത്, ആ ഒരു കുതിപ്പ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തുടർ ഭരണമാണെന്ന് ഞാൻ പറയും. കാരണം സ്ഥിരതയായിരുന്ന ഒരു സർക്കാർ വരുന്നത് ഒരു ഈ പറയുന്ന ജനാധിപത്യ രാജ്യത്തിന് വളരെ ഒരു അനുഗ്രഹമായിട്ടുള്ള കാര്യമാണ്. കാരണം അവിടെ അങ്ങനെ വരുമ്പോൾ ഒരു ഭരണ തുടർച്ച വരുമ്പോൾ അവർക്ക് ആ സർക്കാരിനൊരു ദൃഢ നിശ്ചയത്തോടെ അതിന് അവരുടെ നടപടികളുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാലയളവിൽ ഒന്നോ രണ്ടോ സർക്കാരുകൾ മാറി മറിഞ്ഞിരുന്നെങ്കിൽ ഈ ഒരു സാമ്പത്തിക പുരോഗതി ഒരു പക്ഷേ നേടാനായിട്ടുള്ള, കാരണം നയങ്ങളിൽ മാറ്റം വരും. അതുകൊണ്ട് അപ്പോൾ ഉറച്ച സർക്കാർ വലിയൊരു ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ എത്തുക എന്നുള്ളത് ഓരോ ഒരു ജനാധിപത്യ രാജ്യത്തിൻ്റെയും ഒരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു 10 കൊല്ലം കൊണ്ട് 2014 പ്രധാനമന്ത്രിയെ അധികാരത്തിലെത്തിയതിന് ശേഷം 11 വർഷത്തിനുള്ളിൽ 6 പാകിസ്ഥാൻ പ്രധാനമന്ത്രിമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, 5 UK പ്രധാനമന്ത്രിമാർ, 4 US പ്രസിഡന്റുമാരെ, 4 ശ്രീലങ്കൻ പ്രസിഡന്റുമാരെ, 2 ഫ്രഞ്ച് പ്രസിഡന്റുമാരെ. ഇത്രയും ആഗോള സാഹചര്യം ഒരു നിൽക്കുമ്പോഴാണ് ഇവിടെ ഒരു സ്ഥിരതയാർന്ന ഭരണം നടക്കുന്നത്. അത് മാത്രമല്ല പ്രതിപക്ഷം ഇവിടെ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്കാണ്
ഇപ്പോൾ സ്ഥിരത വെച്ച് നോക്കുമ്പോൾ റഷ്യയിലും ചൈനയിലും ഇന്ത്യയിലും മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു സ്ഥിരതയുള്ള
അതുകൊണ്ട് ഉണ്ട്. പക്ഷേ റഷ്യയിലും ചൈനയിലുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവരവിടെ ഏകാധിപതികളായിട്ട് തുടരുകയാണ്.
ഏകാധിപതികളെപ്പോലെ.
അവിടെ ഒരു ഇലക്ഷനൊന്നുമില്ല.
പിന്നെ കിങ് ജോങ് ഉന്നിൻ്റെ കാര്യം വിട്ടുപോയി.
അതെ, നോർത്ത് കൊറിയയിൽ അവിടെ ഒരു ഇലക്ഷനൊന്നുമില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഈ പറയുന്ന പോലെ കൃത്യമായ ഇലക്ഷൻ നടക്കുന്നുണ്ട്, അതിനൊന്നും യാതൊരു ഇതുമില്ല. ഈ പ്രതിപക്ഷം പറയുന്നത് പോലെ അത്തരത്തിലുള്ള എന്താണ് ഒരു ഇനിയിപ്പോൾ ഇലക്ഷനൊന്നും കാണില്ല. എല്ലാ കൊല്ലവും കേൾക്കുന്ന, എല്ലാ വർഷവും ഇലക്ഷൻ നടക്കുമ്പോൾ കേൾക്കുന്നതാണ്. മോദി ജയിക്കുമ്പോൾ 2014 പറഞ്ഞില്ല, 19 പറഞ്ഞു ഇനിയിപ്പോൾ ഇലക്ഷനൊന്നുമില്ല, 2024 ഇലക്ഷനൊന്നും കാണില്ല എന്ന് പറഞ്ഞു. 24 ഇലക്ഷൻ ഉണ്ടായിരുന്നു, 29 ഉണ്ടായിരിക്കും. ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഒന്ന് വിശദീകരിക്കാം. അതായത് കഴിഞ്ഞ 2 മാസം അദ്ദേഹം ജനാധിപത്യത്തിൽ വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ 2 മാസത്തെ പ്രവർത്തനമാണ്. അതായത് ഓഗസ്റ്റ് 5-ന് NDA parliamentary party യോഗം വിളിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പാണ് എന്ന് ബന്ധപ്പെട്ട ആ യോഗത്തിൽ NDA ഒന്നടങ്കം ഏകസ്വരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ചുമതലപ്പെടുത്തി. അതായത് സ്ഥാനാർത്ഥിയായി ആര് വന്നാലും NDAക്ക് അല്ലെങ്കിൽ മുന്നണിക്ക് പ്രധാനമന്ത്രി പറയുന്ന ഏത് സ്ഥാനാർത്ഥിയും ഞങ്ങൾ പിന്തുണയ്ക്കുമെന്ന് ഏകസ്വരത്തിൽ പറഞ്ഞു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചുവടുവെപ്പാണ്. ഓഗസ്റ്റ് 5-ാം തീയതി അദ്ദേഹം പാർലമെൻ്ററി പാർട്ടി യോഗം വിളിക്കുന്നു. ഓഗസ്റ്റ് 15-ന് നേതൃയോഗം വിളിക്കുന്നു. NDA നേതൃയോഗം ഓഗസ്റ്റ് 18-ാം തീയതി വിളിക്കുന്നു. ഈ നേതൃയോഗത്തിലാണ് ഈ സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നത്. 19-ന് വീണ്ടും പാർലമെൻ്ററി പാർട്ടി യോഗം വിളിച്ച് അവിടുത്തെ NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള CP രാധാകൃഷ്ണനെ അവിടെ അവതരിപ്പിക്കുന്നു. 24-ാം തീയതി ഫ്ലോർ ലീഡേഴ്സിൻ്റെ NDA സഭാ നേതാക്കന്മാരുടെ യോഗം വിളിക്കുന്നു. അതിനുശേഷം സെപ്റ്റംബർ 7-ാം തീയതി, സെപ്റ്റംബർ 9-ാം തീയതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പാണ്. 2 ദിവസം മുമ്പ് സെപ്റ്റംബർ 7-ാം തീയതി NDA MP-മാരുടെ 2 ദിവസത്തെ ശില്പശാല സംഘടിപ്പിക്കുന്നു. ഈ ശില്പശാലയുടെ എല്ലാ MP-മാരും പങ്കെടുക്കണമെന്ന് നിഷ്കർഷിക്കുന്നത്. കേരളത്തിലെ ഓണാഘോഷങ്ങളടക്കം പങ്കെടുക്കുന്നതിൽ നിന്ന് വിട്ടുനിന്ന് കേരളത്തിലുണ്ടായിരുന്ന MP ആയിട്ടുള്ള സുരേഷ് ഗോപിയെ അടക്കം കർശന ഭാവത്തോടെ ഡൽഹിയിൽ ഉടനെ എത്തണമെന്ന് പറയുന്നു. അങ്ങനെ എല്ലാ MP മാരും പങ്കെടുപ്പിച്ചുകൊണ്ട് അദ്ദേഹം 2 ദിവസത്തെ ശില്പശാല നടത്തുന്നു. ഈ ശില്പശാലയിലുടനീളം ഒന്നിച്ച് നിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. മാത്രമല്ല, എല്ലാ MP മാരോടൊപ്പം പിൻനിരയിലിരുന്നാണ് ഈ ശില്പശാലയിൽ അദ്ദേഹം പങ്കെടുത്തത് നമ്മൾ കണ്ടതാണ്. അതുമാത്രമല്ല, ഈ ശില്പശാലയിൽ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ അസാധുവാകാതെ എങ്ങനെ വോട്ട് ചെയ്യണം എന്നത് ഉൾപ്പെടെയുള്ള പരിശീലന പരിപാടി അടക്കം നടത്തി എന്നുള്ളത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. ഏറ്റവും ഒടുവിലായി NDA സ്ഥാനാർത്ഥി വിജയിക്കുന്നു. അതിനുശേഷം ഇന്ന് വീണ്ടും അതേ NDA MP മാർക്ക് പ്രധാനമന്ത്രിയുടെ വസതിയിൽ വീണ്ടും ഒരു യോഗം വിളിച്ച് നന്ദി പ്രകാശിപ്പിക്കുന്നു, വിരുന്ന് സൽക്കാരം നടത്തുന്നു. അപ്പോൾ ഇതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തന ശൈലി. ഒരു ചെറിയ പഴുത് പോലും അവശേഷിപ്പിക്കാതെ, ശത്രുവിന് തങ്ങളുടെ രാഷ്ട്രീയ സ്പേസിലേക്ക് കടന്നു വരാൻ അനുവദിക്കാതെ ജനാധിപത്യപരമായി എന്നാൽ ജനാധിപത്യപരമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. കൂടെയുള്ള എല്ലാവരുടെയും ഒപ്പം കൂട്ടാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം സ്വന്തമായി തീരുമാനം എടുക്കാതെ എല്ലാവരെയും വിളിച്ചു കൂട്ടിയാണ് തീരുമാനമെടുക്കുന്നത് എന്നുള്ളത് പ്രസക്തമാണ്. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ അന്തസ്സ് കാണിക്കുന്ന പ്രവർത്തനമാണ് ഈ കഴിഞ്ഞ 2 മാസമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്നത്. അപ്പോൾ ഈ വോട്ട് ചോരി ആരോപണമൊക്കെ രാഹുൽ ഗാന്ധി നടത്തുമ്പോൾ അതിന് കോൺഗ്രസിൻ്റെ ചിട്ടയില്ലായ്മ, അതായത് ആ പാർട്ടിയുടെ ചിട്ടയില്ലായ്മ കൂടെ ഇവിടെ വരുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള ചിട്ടയില്ലായ്മ നമുക്കറിയാം. ഈ പറയുന്ന മഹാദേവപുരത്ത് നഷ്ടപ്പെട്ട വോട്ടുകൾ ഒരു ലോക്കൽ ബൂത്തിലെ കോൺഗ്രസ് നേതാവ് വിചാരിച്ചിരുന്നെങ്കിൽ നഷ്ടപ്പെട്ടില്ലായിരുന്നു.